നിങ്ങൾ പ്രൊഫഷണൽ ഫുട്ബോളർ ആവാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ നല്ലൊരു ഫുട്ബോൾ പ്ലെയർ ആവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള വീഡിയോ ആണിത്. അതായത് നിങ്ങളുടെ പൊസിഷന് ഒരു അറ്റാക്കർ ആകട്ടെ, അല്ലെങ്കിൽ മിഡ്ഫീൽഡർ ആകട്ടെ, ഡിഫൻഡർ ആകട്ടെ, ഏതൊരു പ്ലെയറിനെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോളിലെ ഈ ഒരു ടാക്ടിക്സ് അറിഞ്ഞിരിക്കൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം കട്ട് ബാക്ക് പാസുകളെ കുറിച്ചാണ്. എസ്പെഷ്യലി ഇൻ the modern ഫുട്ബോളിൽ ഈ ഒരു ടാക്ടിക്സിന് അല്ലെങ്കിൽ ഈ ഒരു ഐഡിയക്ക് വളരെയധികം ഇമ്പോർട്ടന്റ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോ ആദ്യം നമുക്ക് ഈ ഒരു മൂന്ന് ഏരിയാസിനെ കുറിച്ച് നോക്കണം. ഒന്ന് ഡേഞ്ചർ ഏരിയ, മറ്റൊന്ന് കട്ട് ബാക്ക് ഏരിയ, മറ്റൊന്ന് ക്രോസ് ഏരിയ. ഈ ക്രോസ് ഏരിയയിൽ നിന്ന് നിങ്ങൾ കട്ട് ബാക്ക് കൊടുക്കാൻ ശ്രമിച്ചാൽ അത് ഡിഫൻഡർ ഈസി ആയിട്ട് മറികടക്കുന്നുള്ളതുകൊണ്ടാണ് ആ ഒരു സ്ഥലത്ത് നിന്ന് ക്രോസ് തന്നെ ആയിരിക്കും അത് ഏറ്റവും ബെറ്റർ. പിന്നെ കട്ട് ബാക്ക് ഏരിയയിൽ നിന്ന് നിങ്ങൾക്ക് കട്ട് ബാക്ക് പാസുകളും കൊടുക്കാം, അതുപോലെ തന്നെ ക്രോസും കൊടുക്കാം. ഈ ഒരു ഡേഞ്ചർ ഏരിയയിൽ നിന്ന് ഏറ്റവും നല്ലത് ഷോട്ട് എടുക്കലാണ്. ഇനി നമ്മൾ ചില സമയത്തൊന്നും നമുക്ക് ഷോട്ട് എടുക്കാൻ പറ്റാത്ത സാഹചര്യം, അല്ലെങ്കിൽ നമ്മളിപ്പോ ഇതിൽ കാണിക്കുന്ന ചില ഏരിയാസ് ഇല്ല പോലെ അങ്ങനത്തെ ടൈറ്റ് ഏരിയാസ് ഷോട്ട് എടുക്കൽ വളരെയധികം റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്. ആ ഒരു സ്ഥലത്തുനിന്നും കട്ട് ബാക്ക് പാസ് കൊടുക്കലായിരിക്കും ഏറ്റവും നല്ലത്. ഈ ഒരു സിസ്റ്റം നിലവിൽ മോഡേൺ ഫുട്ബോളിൽ അധികം എല്ലാ ടീംസും ഉപയോഗിക്കുന്ന ഒന്നാണ്. അതിലൊരു ഉസ്താദുമാരാണ് നമ്മുടെ പെപ് ഗാർഡിയോളയുടെ മാഞ്ചസ്റ്റർ സിറ്റിയും അതുപോലെ തന്നെ ആഴ്സണലും. ഈ ഒരു ടാക്ടിക്സ് നിങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുന്ന സമയത്ത് നാല് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ടാക്ടിക്സ് കൂടുതൽ ഫലപ്രദമാകുക ഒരു വൺ വേഴ്സസ് വൺ സിറ്റുവേഷനിലാണ്. ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ഉണ്ടായിരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ഒരു മിഡ്ഫീൽഡർ അല്ലെങ്കിൽ നിങ്ങളുടെ ലെഫ്റ്റ് ബാക്ക് അല്ലെങ്കിൽ റൈറ്റ് ബാക്ക് നിങ്ങളുടെ സപ്പോർട്ടിനായിട്ട് ആൾ അവിടെ എത്താം. ഈ ഒരു സമയത്ത് വൺ വേഴ്സസ് വൺ എടുക്കുന്ന സമയത്ത് ആ ഒരു പാസ് കൊടുക്കുകയും ആ ഒരു പാസിൽ നിന്ന് ഒരു ഫസ്റ്റ് ടൈം നല്ലൊരു എന്താണ് കട്ട് ബാക്ക് പാസ് പുറകിലേക്ക് വെക്കുകയും ആ ഒരു പന്തിനെ ഒരു ഫസ്റ്റ് ടച്ചിൽ നല്ലൊരു ഫിനിഷ് ചെയ്യുക. ഇത്രയൊരു നാല് സ്റ്റെപ്പുകളാണ് നമ്മൾ ഈ ഒരു പ്രോസസ്സ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ ആകെ വേണ്ടത്. ഫോർ എക്സാമ്പിൾ നമുക്കിവിടെ മാഞ്ചസ്റ്റർ സിറ്റി വേഴ്സസ് ആഴ്സണൽ മത്സരം നോക്കാം. ഈ ഒരു സ്പേസിൽ ഒരുപാട് സ്പേസ് അവിടെ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. ഈ ഒരു പ്ലെയർ ആ ഒരു പന്ത് അവിടെ ലെഫ്റ്റ് ബാക്കിന് ആള് കൈമാറുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ലെഫ്റ്റ് ബാക്ക് അവിടെ ഡിഫൻഡറുമായിട്ട് വൺ വേഴ്സസ് വൺ സിറ്റുവേഷനിൽ ഏകദേശം ഏർപ്പെട്ട് നിൽക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ ആള് നമുക്കിവിടെ കാണുന്നത് പോലെ ആ ഒരു കട്ട് ബാക്ക് സോണിൽ ആള് എത്തിയിട്ടുണ്ട്. ഇവിടെ ഈ വൺ വേഴ്സസ് വൺ സിറ്റുവേഷൻ ആകുമ്പോൾ ആ ഒരു ലെഫ്റ്റ് ബാക്ക് നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ട് അവിടെ പ്രൊവൈഡ് ചെയ്യുന്നു. ഇവിടെ ആ ഒരു പാസ് കൊടുക്കുന്നുണ്ട്. ആ ഒരു അവിടുന്ന് കൊടുക്കുന്ന പാസ് അത് ശരിക്ക് നമ്മളൊരു കട്ട് ബാക്ക് സോണിലേക്കാണ് ആ പന്ത് പോകുന്നത്. ഇവിടെ നമുക്ക് നോക്കിയാൽ അറിയാം, ബെർണാഡോ സിൽവ എടുക്കുന്ന മൂവ്മെന്റ്, ഓക്കെ, ഡിഫൻഡറിന് ഓപ്പോസിറ്റ് ആയിട്ട് അദ്ദേഹം എടുക്കുന്ന ആ മൂവ്മെന്റ് ആ ഒരു കറക്റ്റ് അതിലേക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ബെർണാഡോ സിൽവ എത്തുന്നു, ഒരു ഫസ്റ്റ് ടൈം ഫിനിഷിലൂടെ തന്നെ അത് ഗോളാക്കി മാറ്റുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അതുപോലെ തന്നെ നമ്മുടെ എഫ് സി ബാഴ്സലോണയുടെ ഒരു മെസ്സിയുടെ അഞ്ഞൂറാമത്തെ ഗോളായ റിയൽ മാഡ്രിഡിനെതിരെ അടിച്ച ആ ഒരു കൗണ്ടർ അറ്റാക്കിംഗ് ഗോളൊക്കെ, മെസ്സിയും ജോർദി ആൽബയൊക്കെ കളിക്കുന്ന ആ ഒരു ശൈലി ഉണ്ടല്ലോ, കട്ട് ബാക്ക് വെക്കുന്നു, ഗോൾ അടിക്കുന്നു, വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ടാക്ടിക്സ് ആണിത്. ഇനി നമുക്ക് ആഴ്സണൽ ഇതുപോലെ അടിച്ചിട്ട് ഗോൾ നോക്കാം. ഇവിടെ ആഴ്സണലിന്റെ ഒരു അറ്റാക്കിംഗ് ആണ്. ഇവിടെ കൂടുതലും നമുക്ക് ആഴ്സണലിന്റെ താരങ്ങളാണ്. ഇവിടെ ആ ഒരു പ്ലെയർ കട്ട് ബാക്ക് ഏരിയയിൽ നിന്ന് പാസ് കൊടുക്കുന്നു. ഇതാണ് കട്ട് ബാക്ക് ഏരിയയിൽ നിന്ന് പാസ് കൊടുത്താൽ നമുക്ക് ഈസി ആയിട്ട് ഫിനിഷ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇത്തരത്തിലുള്ള ടാക്ടിക്സ് നിങ്ങൾ നിങ്ങളുടെ പ്ലെയേഴ്സിന്റെ ഒപ്പം പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഏത് ക്ലബിലാണോ അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഫുട്ബോളർ ആകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ നോർമലായിട്ട് നമ്മൾ ഈവനിങ്സ് കളിക്കുന്ന കളിയിലടക്കം ഈ ഒരു ടാക്ടിക്സ്, അതായത് പരസ്പരം ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു കളിയിൽ നമുക്ക് മാറ്റം കൊണ്ടുവരാൻ ഈ ഒരു ഒറ്റ ടാക്ടിക്സ് കൊണ്ട് കഴിയുമെന്നുള്ളതാണ്. കാരണം നിങ്ങൾ ജസ്റ്റ് ആ ഒരു പൊസിഷനിലേക്ക് ഒരു റൺ എടുക്കുക, അവിടുന്ന് നല്ലൊരു ബാക്ക് പാസ്, അതാണ് നമ്മൾ ഈ കട്ട് ബാക്ക് പാസ് എന്ന് പറയുന്നത്, ഒരു നല്ലൊരു ബാക്ക് പാസ് ഡ്രോൺ പാസ് ആയിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഇവിടെ വേറെ കുറെ ഗോളുകളും ഞാൻ ഇവിടെ നിങ്ങൾക്ക് ഉദാഹരണം എന്ന രീതിയിൽ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ നിങ്ങൾക്ക് ഈ ഒരു ടാക്ടിക്സ് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ കളിയിൽ, നിങ്ങളുടെ ഗെയിമിൽ, നിങ്ങളുടെ ടീമിന് വേണ്ടിയിട്ട് നല്ല രീതിയിലുള്ള ഒരു ഇമ്പ്രൂവ്മെന്റ് നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടാൽ തീർച്ചയായും നമ്മുടെ ഈ വീഡിയോ ഒരു ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഏതായാലും കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലത്തെ വീഡിയോസ് വേണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ടാക്ടിക്സ് പരമായിട്ടുള്ള സംഭവങ്ങളെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടാൽ ഇതുപോലത്തെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക.